RSS ഇടപെട്ടതോടെ പിൻവലിഞ്ഞ് ബിജെപിയിലെ വിമത നേതാക്കൾ. പ്രശാന്ത് ശിവനെ BJP Palakkad east പ്രസിഡന്റാക്കിയതിനെതിരെയാണ് ഒരു വിഭാഗം വിമത സ്വരമുയർത്തിയത്. നേതാക്കളെ അനുനയിപ്പിച്ചതിന് പിറകെ പ്രശാന്ത് ശിവൻ ചുമതലയേറ്റു.
പ്രശാന്ത് ശിവനെ ചട്ടങ്ങൾ ലംഘിച്ചാണ് BJP Palakkad ഈസ്റ്റിന്റെ അധ്യക്ഷനാക്കുന്നതെന്നായിരുന്നു കൌൺസിലർമാർ ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കളുടെ പരാതി. തീരുമാനത്തിൽ നിന്നും നേതൃത്വം പിന്നോട്ട് പോയില്ലെങ്കിൽ കൌൺസിലർ സ്ഥാനത്ത് നിന്നും തങ്ങൾ രാജിവെക്കുമെന്നും ഇവർ ഭീഷണിപ്പെടുത്തി. മുനിസിപ്പാലിറ്റിയിലെ ഭരണം വരെ BJPക്ക് നഷ്ടപ്പെടാനുള്ള സാഹചര്യത്തിനിടെയാണ് RSS വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടത്. അതൃപ്തരായ നേതാക്കളുമായി RSS നേതൃത്വം കൂടിക്കാഴ്ച നടത്തി. ചർച്ചയ്ക്കൊടുവിൽ സമവായത്തിലെത്തിയ നേതാക്കൾ RSSന്റെ നിർദ്ദേശം തങ്ങൾ മറികടക്കില്ലെന്നും പറഞ്ഞു.
RSS നേതൃത്വം എന്ത് പറയണോ അതനുസരിക്കാണ് എന്നെ സംബന്ധിച്ചോളം ഫസ്റ്റ്. ആ RSS നേതൃത്വത്തിലെ പാലക്കാട് ജില്ലയിലെ, പാലക്കാട് റവന്യൂ ജില്ലയിലെ പ്രമുഖരായ നേതാക്കന്മാർ ഞങ്ങളെ വിളിച്ച് സംസാരിച്ചു.
അതിനിടെ BJP Palakkad ഈസ്റ്റിന്റെ അധ്യക്ഷനായി പ്രശാന്ത് ശിവൻ ചുമതലയേറ്റു. ഭിന്നാഭിപ്രായമുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തില്ല. MediaOne Palakkad.